പരിശുദ്ധ മാതാവിന്റെ പിറവി തിരുനാളിനോടനുബന്ധിച്ച വീഡിയോ ആൽബം പുറത്തിറക്കി. ഇടുക്കി മുനിയറിലെ കരിമല ഫാത്തിമ മാതാ പള്ളി പശ്ചാത്തലമാക്കി പുറത്തിറക്കിയ ആൽബത്തിന്റെ പ്രകാശന കർമ്മം പള്ളി വികാരി ഫാദർ ആന്റണി പാറക്കടവിൽ നിർവഹിച്ചു.
അമ്മേ നിൻ ഹൃദയത്തിൻ അൾത്താരയിൽ ഏഴയാമെനിക്കുമീടം നൽകണേ.
സ്നേഹത്തിന്റെയും കരുണയുടെയും പ്രതീകമായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാളിൽ ആത്മീയതയുടെ ഉണർവ് പകർന്നുകൊണ്ടാണ് സ്നേഹസാന്ത്വനം എന്ന വീഡിയോ ആൽബം പുറത്തിറക്കിയത്. കരിമലപ്പള്ളി പശ്ചാത്തലമാക്കിയാണ് ആൽബം തയ്യാറാക്കിയത്. ആത്മീയതയിൽ നിന്നും വഴിമാറി സഞ്ചരിക്കുകയും പിന്നീട് പശ്ചാത്താപത്തിലൂടെയുള്ള പ്രാർത്ഥനയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഇടപെടലുണ്ടാകുമെന്നതാണ് പ്രമേയം. ആൽബത്തിന്റെ പ്രകാശന കർമ്മം കരിമലപ്പള്ളിയിൽ വെച്ച് വികാരി ഫാദർ ആന്റണി പാറക്കടവിൽ നിർവഹിച്ചു.
ഈ വീഡിയോയുടെ പാട്ട് എഴുതിയത് ഏതാണ്ട് അഞ്ചു വർഷം മുമ്പാണ്. ഏതാണ്ട് അഞ്ചു വർഷമായിട്ട് മുടങ്ങാതെ കരിമലപ്പള്ളിയിലെ പെരുന്നാളാചരണത്തിന് ഞാൻ വരാറുണ്ട്. അപ്പൊ ഈ പാട്ട് ചിത്രീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് പാട്ട് നല്ലതാണ്, നമുക്ക് എത്രയും വേഗത്തിൽ ഇത് ചിത്രീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ഈ പാട്ട് പ്രിയപ്പെട്ട സന്ദീപ് രാജാക്കാരൻ അയച്ചു കൊടുത്തു. സന്ദീപ് പറഞ്ഞു, നമുക്ക് നോക്കാം, ഇത് വെറുതെ ഒരു പ്രദർശനമൊക്കെ കാണിച്ചിട്ട് നമ്മൾ ചെയ്യുന്നൊരു പാട്ടല്ല, മറിച്ച് ഇതിനകത്തൊരു പശ്ചാത്താപമുണ്ട്, അതിനകത്ത് കുറച്ച് കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞു.
നമ്മുടെ ആന്റണി സാറിനെ കുറിച്ച് നല്ലൊരു കാര്യം പറയാനുള്ളത്, ഈ ഇടപാടിൽ തന്നെയാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ തിരുനാളിന്റെ തുടക്കം മുതൽ ഇപ്പോൾ വരെ വളരെ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ എല്ലാ കാര്യങ്ങളും പല ചാനലുകളിൽ കൊടുക്കുകയും എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുകയും ചെയ്യുന്ന ആന്റണി സാറിന് പ്രത്യേകം നന്ദി പറയുന്നു.
സ്നേഹ കമ്മ്യൂണിക്കേഷന്റെ ബാനറിൽ സാജു ചെമ്മലക്കുഴിയാണ് അമ്മേ നിൻ എന്ന സംഗീത ആൽബം നിർമ്മിച്ചിരിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ എഴുതിയ വരികൾക്ക് എൻ എം ജോയി സംഗീത സംവിധാനം നിർവഹിച്ച് വിൽസരാജാണ് ആലപിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ ജോജി ജോൺ ക്യാമറ ചെയ്തിരിക്കുന്ന ആൽബത്തിന്റെ തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മാധ്യമപ്രവർത്തകൻ സന്ദീപ് രാജക്കാടാണ്. എഡിറ്റിംഗ് അരുൺ രാജുവാണ്. പള്ളി വികാരി ഫാദർ ആന്റണി പാറക്കടവിൽ, സിസ്റ്റർ ജോമി എസ് എച്ച്, സന്ദീപ് രാജക്കാട്, ചിന്നമ്മ ജോയ്, ദീപ്തി മോനായി, നീതു ജിയോ, ആഷിൻ ഷാജി, നമിത പി എം എന്നിവർ പ്രധാന വേഷമിട്ടു. ഒപ്പം ഒരിടവകയിലെ ഭൂരിഭാഗം ആളുകളും ആൽബത്തിന്റെ ഭാഗമായെന്ന പ്രത്യേകതയുമുണ്ട്.
പാപിയാമെന്റെയും പേർ ചേർക്കണേ.
വിജയകരമായി പൂർത്തീകരിച്ച് പുറത്തിറക്കിയ ആൽബത്തിന്റെ production control Jiji C J ആണ്. സാങ്കേതിക സഹായങ്ങൾക്ക് നേതൃത്വം നൽകിയത് പള്ളി കൈക്കാരന്മാരായ ജിയോ കാവാലത്ത്, അബീഷ് കുളമാക്കൽ എന്നിവരാണ്.
ക്കുമീടം നൽകണേ.
Bineesh Antony, Kerala Vision News, Idukki.
പരിശുദ്ധ ജീവിത.